ഹലോ, അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു അച്ചാറാണ് കേട്ടോ. ചേനയും കാരയ്ക്കും വെച്ചിട്ടൊരു അച്ചാർ, ഒരു മധുരവും പുളിയൊക്കെ ആയിട്ടുള്ളൊരു അച്ചാറാണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം പാൻ അടുപ്പിൽ വെക്കുക. അതിന് ശേഷം എണ്ണ ഒഴിക്കുക. നല്ലെണ്ണയാണ് ഒഴിക്കേണ്ടത്. അതിലേക്ക് കടുക്, ഉലുവ ഇടുക. അതൊന്ന് പൊട്ടിയിട്ട് അതിന്റെ അകത്ത് വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ഇട്ടിട്ട് നല്ലോണം വഴറ്റുക. ഒന്ന് വഴന്ന് വരുമ്പോൾ ഇഞ്ചി, പച്ചമുളക് ഇടുക, കറിവേപ്പില അതുമിട്ട് നല്ലോണം വഴറ്റിയതിന് ശേഷം അച്ചാർ പൊടി അതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്നിട്ടിട്ട് ഇളക്കുക. അതിന് ശേഷം ഉപ്പും പൊടി ഇടുക. ഉപ്പും പൊടി ഇട്ടിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം ചേന ഇടുക. ചേന ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് അതിന്റെ കടി മാറുന്നവരെ ഒന്ന് നല്ലോണം വഴറ്റുക. വഴറ്റിയിട്ട് കാരക്കയും ചേർക്കുക. കുറച്ച് പഞ്ചസാരയും, ഒരു 2-3 സ്പൂണ് പഞ്ചസാരയും ചേർക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ഒരു 5 മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് ഇറക്കി വെക്കുക. അപ്പം അടിപൊളി അച്ചാറാണ്. ഒന്ന് എല്ലാവരും ഒന്ന് try ചെയ്ത് നോക്കുക. അച്ചാർ നല്ലോണം തണിഞ്ഞതിന് ശേഷം ഒരു നല്ല ഈർപ്പമില്ലാത്ത ഒരു ബൗളിലാക്കിയിട്ട് സൂക്ഷിക്കുക.